സർ, ക്രൈസ്തവർക്കെതിരെ സംഘപരിവാറിൻ്റെ RSSൻ്റെ മുഖപത്രമായ കേസരിയിൽ വന്ന ഒരു എഡിറ്റോറിയലിന് മറുപടിയായി ദീപിക ദിനപത്രത്തിൽ ഒരു ലേഖനം വന്നിട്ടുണ്ട്. അതായത് ക്രൈസ്തവർ ആഗോളതലത്തിലെന്ന പോലെ രാജ്യത്തിന് ഭീഷണിയാണെന്നും ജാഗ്രത പാലിക്കണമെന്നും ധ്വനിപ്പിക്കുന്ന ആ വിഷലിപ്ത ലേഖനത്തിന് എതിരെയാണ് ഇപ്പോൾ ക്രൈസ്തവ സഭയുടെ മുഖപത്രമായ ദീപികയിൽ ഒരു വാർത്ത വന്നിരിക്കുക, ഒരു എഡിറ്റോറിയൽ വന്നിരിക്കുന്നത്. അപ്പോൾ ക്രൈസ്തവ സഭ പറയാനുള്ളത് പറയുന്നു എന്ന് തന്നെ നമുക്ക് ധരിക്കാം. രണ്ട്, BJPയുടെ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ക്രൈസ്തവ സ്നേഹം കപടതയല്ലേ എന്നുകൂടെ ഇതിനകത്തുണ്ടാവുക.
പരസ്പരം കുറ്റപ്പെടുത്താൻ മാത്രം ഉള്ള ഒരു വിഷയമാണെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഇവർ ക്രൈസ്തവ സഭ പറയുന്നതിലും സംഘപരിവാറിൻ്റെ പ്രവർത്തകരെ പറഞ്ഞതിൽ രണ്ടും സത്യത്തിൽ കൂടെയാണ് പോകുന്നത്. രണ്ടും എന്നാൽ പൂർണ്ണ സത്യത്തെ ഇവരാരും അംഗീകരിക്കുകയില്ല. പൂർണ്ണ സത്യത്തെ അംഗീകരിക്കുകയില്ല. ക്രൈസ്തവ സഭ പറയുന്നത് ഇവിടെ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നു. ഇന്നത്തെ പത്രം അല്ല, ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെ പത്രം നോക്കിക്കഴിഞ്ഞാൽ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള എല്ലാ രാജ്യങ്ങളിലും പുറത്തുനിന്നുള്ളവരും അഭയാർത്ഥികളായിട്ട് വന്നിരിക്കുന്നവരെ പുറത്താക്കണമെന്ന് പറഞ്ഞാൽ വൻ പ്രകടനങ്ങൾ നടക്കുക. കാനഡയിൽ, ബെൽജിയത്തിൽ, ലണ്ടനിലെല്ലാം പ്രകടനങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടെ BJPക്കാരിത് പറയുക, ഹിന്ദുക്കളുടെ രാജ്യമാണെന്ന് പറയുമ്പോൾ മനസ്സിലാകരുത്, അവർക്ക് അന്തസ്സുണ്ടെങ്കിൽ പറയണം, ഹിന്ദുക്കൾ ഇന്ത്യ വിട്ടു പോകുന്ന ഹിന്ദുക്കൾ, അത് ഞാൻ എടുത്ത് പറയുന്നു, ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ തേടി പോകുന്ന ഹിന്ദുക്കൾ അമേരിക്ക, ഗൾഫ് ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളിലേക്കും പോകുന്നുണ്ട്. പൗരത്വം കിട്ടാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും ഇവിടുന്ന് പോകുന്ന ഹിന്ദുക്കൾ അവിടുത്തെ പൗരത്വം എടുക്കുകയില്ല. ഈ രാജ്യത്ത് തന്നെ വിട്ടുപോകും ആൾക്കാർ. അതിനിവർക്ക് പരാതിയില്ലേ? ആയിരക്കണക്കിനായ ഇന്ത്യക്കാർ ഇന്ത്യയുടെ പൗരത്വം ഉപേക്ഷിച്ച് വേറൊരു രാജ്യത്ത് അല്ലെ ക്രൈസ്തവ രാജ്യത്ത് മതം മാറുന്നില്ല. മതം മാറാത്തില്ലേ കുഴപ്പമുള്ളൂ. അവർ ഇവിടെ ജീവിക്കേണ്ട, അവർ എങ്ങോട്ട് പോകുന്നു? മറ്റ് രാജ്യങ്ങളിലേക്ക് മെച്ചപ്പെട്ട ജീവിത സൗകര്യം നോക്കി പോവാണ്. അത് സംഭവിക്കുന്ന അവർ ഹിന്ദുക്കളല്ലാതാകുന്നില്ലേ? ആ ആനുകൂല്യം ഇവിടത്തെ ഒരു സമൂഹം പറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കുറേ ക്രിസ്ത്യാനികൾ ഇവിടെ വന്ന് ജീവിക്കുന്നതിൽ എന്താ പ്രശ്നം? എന്ത് പ്രശ്നം? മതത്തിൽ നിന്നൊരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഈ രാജ്യത്ത് എന്താ സംഭവിക്കുന്നത്? അത് രണ്ടു കൂട്ടരും ലിബറലായിട്ട് കാണണം. ഇവിടെ ഒരു വൃത്തികെട്ട ഇന്ത്യയിൽ ഒരു നെഗറ്റീവായിട്ട് പറ്റിയിരിക്കുന്നൊരു കുഴപ്പം, മറ്റെല്ലാ രാജ്യങ്ങളും മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ ഒഴിച്ച് മിക്കവാറും എല്ലാ രാജ്യങ്ങളും. ഇവിടെ മതേതര രാജ്യമാണ്, എല്ലാ മതങ്ങൾക്കും തുല്യ സ്ഥാനമുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ മതാടിസ്ഥാനത്തിലുണ്ടായ എല്ലാ രാജ്യങ്ങളും, സൗദി അറേബ്യയിലും മറ്റ് പല രാജ്യങ്ങളിലും ബ്ലാസ്ഫമി എന്ന് പറയുന്ന വലിയ കുറ്റമാണ്.
ബ്ലാസ്ഫമി എന്ന് പറയുന്നത് ദൈവനിന്ദയ്ക്ക് മരണശിക്ഷയാണ്. പാകിസ്ഥാനിലതെ, സൗദി അറേബ്യയിലതെ, മറ്റെല്ലാ രാജ്യങ്ങളും, ഇറാനിലതെ, എല്ലാ രാജ്യങ്ങളിലും ദൈവനിന്ദ അങ്ങനെ ഒരു കുറ്റമാക്കി കഴിഞ്ഞാൽ ഇവിടെ BJP പറയുന്നത് ശരിയാവും. BJP Hindu ദൈവങ്ങളെ അപമാനിച്ച് പ്രസംഗിച്ചാൽ, ആരെങ്കിലും പ്രസംഗിച്ചാൽ കുറ്റമാവും. അതർക്കണം. ആ ഒരു സിറ്റുവേഷൻ ഓർക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇവിടെ കേസരിയും ദീപികയും എന്താണോ BJP ആഗ്രഹിക്കുന്നത്, രാജ്യത്തിൻ്റെ വിഭജനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, മിച്ചം നിൽക്കുന്ന മറ്റ് സമുദായ മതസ്ഥരെ പുറത്തേക്ക് വിടാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും BJPയുടെ ഉദ്ദേശം അവിടെ വിജയിക്കുക. BJP എന്താണോ ഉദ്ദേശിക്കുന്നത്, ഇവിടെ ഒരു ഹൈന്ദവ രാഷ്ട്രമാക്കുക, അത് പരസ്യമായിട്ട് അവർ പറയുന്നില്ല. പക്ഷെ അതേസമയം ഇവർ പറയും കാനഡയിൽ ഹിന്ദുക്കളെ പീഡിപ്പിക്കുന്നു, സിഖുകാരെ ഹിന്ദുക്കളെ തമ്മിൽ സമരം, ഇന്ത്യക്കാരാ. കാനഡയിൽ ഇന്ത്യക്കാരെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കുന്ന സിഖുകാരാ, അല്ലെ സിഖുകാരെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കുന്ന ഇതാണ്. അതിനെന്ത് ഉത്തരം പറയാൻ പറ്റും? ഹൈന്ദവ സിഖ് സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തിരിക്കുന്ന ഒരു വിഭാഗം ആരാ? സിഖുകാരാണ്. അവരോടും ഈ ക്രിസ്ത്യാനിയോട് കാണിക്കുന്ന അതേ സമീപനം തന്നെയാണ് ഹൈന്ദവർ കാണിക്കുന്നത്. അല്ലെന്ന് പറയാൻ പറ്റുമോ? ആ സമീപനം സ്വീകരിക്കുന്ന സ്ഥലത്ത് എങ്ങനെ നമുക്ക് പരസ്പരം സമാധാനം ഉണ്ടാക്കാൻ പറ്റും? അല്ല പറയണം. ബ്രിട്ടനിൽ ഇപ്പം നമ്മൾ താമസിക്കുന്നുണ്ടെങ്കിൽ, അമേരിക്കയിൽ താമസിക്കുന്നുണ്ടെങ്കിൽ ക്രൈസ്തവരുടെ ഇടയ്ക്ക് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇപ്പോഴും താമസിക്കുക. ഇവിടെ ഇവർക്ക് ഒരു പള്ളിയിലൊരു പ്രാർത്ഥന നടത്താൻ സ്വാതന്ത്ര്യമില്ലെങ്കിൽ അവിടെ അയ്യപ്പ സേവാ സംഘങ്ങളുണ്ട്.
അല്ല സാർ, ഈ കേരളം പോലെയുള്ള സ്ഥലങ്ങളിലെ സംസ്ഥാനത്തൊക്കെ BJP vote കിട്ടുന്നതിന് വേണ്ടി, അതായത് വോട്ട് കിട്ടാൻ ക്രൈസ്തവരുടെ വോട്ട് കിട്ടണം, ഭരണത്തിൽ വരാൻ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു കപടതയാണ് കാണിക്കുന്നത് എന്ന് ക്രൈസ്തവർ വൈകിയെങ്കിലും മനസ്സിലാക്കും. ഇവിടെ കാസ എന്നൊക്കെ പറഞ്ഞ് കുറേ സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങേയറ്റം സുരേഷ് ഗോപി പോലും തൃശ്ശൂർ വിജയിച്ചത് ക്രിസ്ത്യൻ വോട്ട് വളരെ നിർണായകമായ പങ്ക് തൃശ്ശൂർ വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ നിർബന്ധിത മതപരിവർത്തനം എന്ന് പറഞ്ഞൊരു പഴിയാണ് ക്രൈസ്തവ സമൂഹത്തിനെതിരെ ഈ RSS പറയുന്നത്.
അവിടെ സാർ അതിനകത്ത് ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ ക്രൈസ്തവ സഭകളും എല്ലാം ഇപ്പോൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ദൈവികമായ പ്രവൃത്തിയാണെങ്കിൽ, ദൈവവുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയാണെങ്കിൽ, ബൈബിളിനാണ് പ്രാധാന്യം കൊടുക്കുന്നെങ്കിൽ, ഗീതയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നെങ്കിൽ, ഖുർആനാണ് പ്രാധാന്യം കൊടുക്കുന്നെങ്കിൽ ഈ പൗരോഹിത്യ വർഗത്തിൻ്റെ ശാസനകൾ ഇല്ലാതെ വരണം. പൗരോഹിത്യ വർഗത്തിൻ്റെ ശാസനകൾ തുടരാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ആര് ക്രിസ്തുമതവും ഇസ്ലാമും ചെയ്യുന്നത്. ഇപ്പോൾ ബജരംഗദളിൽ കൂടെയും അതുപോലെ സംഘടനയിൽ കൂടെ ആരാ ചെയ്യുന്നവരാ?
ഇത് ഹിന്ദുക്കളും ചെയ്യുന്നുണ്ട്.
ഹിന്ദുക്കളും ചെയ്തു തുടങ്ങി.
ആ
ഹിന്ദു മതത്തിൻ്റെ ഔന്നത്യം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമായിരുന്നു. ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം. ഇന്ന ഭക്ഷണം കഴിക്കാൻ, ഇപ്പോൾ പശുവിനെ കഴിക്കരുതെന്ന് പറയുന്ന ഒരു വിഭാഗം
പ്രാർത്ഥന പോലും ഹിന്ദു മതത്തിൽ നീ അമ്പലത്തിൽ പോകണമെന്ന് ആരുടെ നിർബന്ധിച്ച് പറയാറില്ല.
ആരും പറഞ്ഞിട്ടില്ല.
ആ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ പോയാൽ മതി.
അപ്പോൾ ആ ഹിന്ദുമതത്തെ അതിൻ്റെ മഹത്വത്തെ അംഗീകരിക്കാൻ ക്രിസ്ത്യാനിയും തയ്യാറായിട്ടില്ല. എനിക്ക് ഇങ്ങനത്തെ സ്വാതന്ത്ര്യം വേണം, അല്ലെ പന്നിയെ തിന്നാൻ മുസ്ലിം സമ്മതിക്കുമോ?
പന്നിയെ തിന്നാൻ അനുവദിക്കാത്ത പന്നിമാംസം ഭക്ഷിക്കുന്നത് കുറ്റകരമാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഇസ്ലാം ഇപ്പുറത്ത് ബലം കൊടുക്കുക, പശുവിനെ തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞ ഹിന്ദുവിന് ബലം കൊടുക്കുക. അറിയാമല്ലോ, പന്നിയെ തിന്നിയല്ല എന്ന് പറയുന്ന ഇതും പശുവിനെ തിന്നാൻ പാടില്ല എന്ന് പറയുന്ന ഹിന്ദു ഒരുപോലല്ലേ? രണ്ടും ഒന്നാണ് കാണാൻ പറ്റണം. പക്ഷെ നമുക്കിവിടെ വേണ്ടത് മതേതരത്വം എന്ന് പറയുന്നത് അതിൻ്റെ ഫുൾ സ്പിരിറ്റിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ?
അല്ല സാർ, ഈ കേരളത്തിൽ ക്രിസ്ത്യൻ സമൂഹത്തിനെ കൂടെ നിർത്തണമെന്നും അവരുടെ വോട്ട് കിട്ടണമെന്ന രീതിയിൽ നീങ്ങുമ്പോൾ ഈ RSS എന്ന് പറയുന്ന സംഘടന തന്നെ, സ്വയം സേവകർ തന്നെ പറയുന്നുണ്ട്, വേണ്ട, അങ്ങനെ ഒരുപാട് സ്നേഹമൊന്നും ക്രിസ്ത്യാനികളോട് കാണിക്കണ്ട എന്ന് വരെ പറയുന്നതായിട്ട് വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്.
അല്ല പിന്നെ
നിങ്ങൾ അങ്ങനെ ഒരു സ്നേഹമൊന്നും അവറ്റകളോട് കാണിക്കണ്ട എന്ന് പറയുന്നുണ്ട്.
അതും പറയുന്നത് അല്ല, അതിനകത്ത് മറിച്ച് ഈ എഴുതിയ കേസരിയുടെ പത്രപ്രവർത്തകൻ്റെ ഒരു കാര്യം പറയണം. ഈ അയോധ്യ ബാബറി മസ്ജിദ് പൊളിച്ചല്ലോ, അത് കഴിഞ്ഞ് പുതിയ രാമക്ഷേത്രം പണിയാനായിട്ട് അന്ന് അശോക് സിംഗാൾ എന്ന് പറഞ്ഞ ആൾ വേൾഡ് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഭാരവാഹിയായിരുന്നു. അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. എവിടുന്നാണ് പണം കിട്ടുന്നത്, ഇത്രയും ബൃഹത്തായ ഒരു ക്ഷേത്രം സമുച്ചയം പണിയിൽ എവിടുന്ന് പണം കിട്ടണമെന്ന് ചോദിച്ചപ്പോൾ അങ്ങേരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിരുന്നത്, ഇപ്പോൾ തന്നെ അമേരിക്കയിൽ നിന്ന് മാത്രം 1000 കോടി നമ്മൾ കളക്ട്, അല്ലെങ്കിൽ ഡോളറാണോ രൂപയാണോ, 1000 കോടി രൂപയാണെന്ന് തോന്നുന്നു, 1000 കോടി രൂപ കളക്ട് ചെയ്തു എന്ന് 10-15 വർഷം മുമ്പ് ഇവിടെ പരസ്യമായിട്ട് പറഞ്ഞതാണ്. 1000 കോടി എവിടുന്നാണ് കളക്ട് ചെയ്തിരിക്കുന്നത്? ഏത് രാജ്യത്ത്? ക്രിസ്തുമത രാജ്യമാണ് അമേരിക്ക. ആ രാജ്യത്ത് ജോലി ചെയ്തിട്ട് രാമക്ഷേത്രം ഇവിടെ പണിയാനായിട്ട്, മോഡിക്ക് ഇത് നടത്താനായിട്ട്, പുനഃപ്രതിഷ്ഠ നടത്താനായിട്ട് അമ്പലം പണിതിൻ്റെ പൈസ എവിടുന്നാ വന്നേ? അത് വേണ്ടാന്ന് വെക്കാൻ പറ്റിയോ? വേറെ ആരുമില്ല പറഞ്ഞു. അവിടുന്ന് ഇങ്ങോട്ട് കിട്ടുന്ന അമ്പലങ്ങൾക്കും കിട്ടുന്ന പൈസ വേണ്ടെന്ന് വെക്കാൻ പറ്റിയോ? പള്ളിക്ക് മാത്രമല്ല കിട്ടുന്നത്, എത്രയോ നൂറുകണക്കിന് ക്ഷേത്രങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
അതിപ്പോൾ ഈ എഡിറ്റോറിയൽ പറയുന്നുണ്ട്, അവർക്കും വരുന്ന വരുമാനത്തെക്കുറിച്ച് അറിയേണ്ടതല്ലേ? ഇപ്പൊ ക്രൈസ്തവ സഭയ്ക്ക് വരുന്ന പൈസയെക്കുറിച്ച് അറിയണമെന്ന് എഡിറ്റോറിയൽ പറയുമ്പോൾ അവർ തിരിച്ചും പറയുന്നുണ്ട്, ഇവർക്ക് വരുന്ന വരുമാനത്തെക്കുറിച്ച് അറിയണ്ട.
അറിയണം, അറിയണം, ആ രണ്ടും അറിയണമെന്നേ. ഇത് പുറത്തുനിന്ന് പൈസ മേടിക്കുന്ന വിവരം സുതാര്യമായിട്ട് രണ്ടു കൂട്ടർ അറിയിക്കണം, ദൈവികമായി. ഇനി രണ്ടാമത് ഒന്ന് ആലോചിക്ക്, നമ്മുടെ ഇവിടുന്ന് പൊതുസമൂഹത്തിന് യാതൊരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, അംഗീകരിക്കാൻ പറ്റാത്ത ആചാര്യ രജനീഷ് എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. അറിയാമല്ലോ, ആചാര്യ രജനീഷ് പൂനെയിലൊക്കെ ആശ്രമമുണ്ട്, അമേരിക്കയിലും ആശ്രമമുണ്ട്.
കേട്ടിട്ടുണ്ട് സാർ.
അവർ അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ 10-80 റോൾസ് റോയ്സ് കാർ സ്വന്തമായിട്ടുണ്ടായിരുന്ന ആളായിരുന്നു. ഏറ്റവും വില കൂടിയ കാർ റോൾസ് റോയ്സ്. ആ കാറിൻ്റെ ഉണ്ടായിരുന്ന ആളാണ് രജനീഷ്. ആ രജനീഷിൻ്റെ പുറകെ പോകാൻ അമേരിക്കയിൽ ആളുണ്ടായിരുന്നു, അമേരിക്കൻ സായിപ്പുണ്ടായിരുന്നു, വിദ്യാഭ്യാസം കിട്ടിയ സായിപ്പുണ്ടായിരുന്നു, മഹർഷി മഹേഷ് യോഗി പോരാൻ ആളുണ്ടായിരുന്നു.
ഏതായാലും സാർ, നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ രണ്ട് കൂട്ടരും, സാർ തുടക്കത്തിൽ പറഞ്ഞ പോലെ രണ്ട് കൂട്ടരും അവരുടെ സ്റ്റാൻഡിൽ ഒളിഞ്ഞും തെളിഞ്ഞും തന്നെ പറയുന്നുണ്ട് അല്ലേ? രണ്ട് കൂട്ടരും പറയുന്നുണ്ട്. അതായത് കേസരിയിൽ വന്ന ലേഖനത്തിൽ അവർക്ക് പറയാനുള്ളത് അവർ പറയുന്നുണ്ട്. പക്ഷേ ക്രൈസ്തവ സമൂഹം പിന്നെ കുറച്ചെങ്കിലും അത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇവരെ ഇങ്ങനെ അവരുടെ വോട്ട് കിട്ടുക എന്നുള്ളൊരു തന്ത്രമാണ് BJPക്ക്, അത് മാത്രമാണുള്ളത്. അതവർ മനസ്സിലാക്കി വെറുതെ ഈ കാസയും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുറേ സംഘടനകൾ ഇവരെ വെറുതെ വിഡ്ഢിയാക്കാനുള്ള കാര്യം നേടാനുള്ള ഒരു ശ്രമം മാത്രമാണ് BJP ഇവിടെ ചെയ്യുന്നത്.
അല്ല, ഇവർ മതപരിവർത്തനം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇൻഹറൻ്റായിട്ട് വേറൊരു കുഴപ്പമുണ്ട് സാറേ. ഞാൻ ഒരു മതത്തിലും ചേരണമെന്നില്ല, 18 വയസ്സ് കഴിഞ്ഞ് ഏതെങ്കിലും മതത്തിൽ ചേർന്നാൽ മതി എന്ന് പറയുന്ന ആളാണ്. ഈ മതപരിവർത്തനത്തിൻ്റെ തകരാറ്, ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഇസ്ലാം അല്ലെങ്കിൽ ഹിന്ദു മറ്റേ മതത്തിനോട് നീ നിങ്ങളുടെ മതം ചീത്തയാണ് അല്ലെ മോശമാണ്, എൻ്റെ മതത്തിലേക്ക് ചേരാൻ പറയണമെങ്കിൽ മറ്റേ മതത്തിൻ്റെ കുറ്റം പറഞ്ഞേ പറ്റുള്ളൂ. അല്ല പറ്റുമോ? ഹിന്ദു മതം നല്ലതാണെന്ന് സമ്മതിച്ചുകൊണ്ട് ഹിന്ദു മതത്തിൽ നിന്ന് അങ്ങോട്ട് മാറാൻ പറയാൻ പറ്റുമോ? ക്രിസ്തു മതം നല്ലതാണെന്ന് സമ്മതിച്ചുകൊണ്ട് ക്രിസ്തു മതത്തിൽ നിന്ന് ഇങ്ങോട്ട് മാറാൻ പറയാൻ പറ്റുമോ? അപ്പം അതിന് പകരം വിദ്യാഭ്യാസം കിട്ടിയ ഒരു നിയന്ത്രണങ്ങൾ വേണം. ആർക്കൊക്കെ മതത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് ഹിന്ദു മതത്തെക്കുറിച്ചും ക്രിസ്തു മതത്തെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും മനസ്സിലാക്കിയവർ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. അല്ലാതെ മതപരിവർത്തനത്തിന് ശ്രമിക്കുമ്പം യോഹന്നാൻ്റെ അവിടെ ട്രക്കിൽ കണ്ട പോലെ കോടാനുകോടി രൂപ വരും ആ കെയർ ഓഫിൽ. അതിനുള്ള മാർഗ്ഗമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇവിടെ യഥാർത്ഥ മതപരിവർത്തനത്തിന് ക്രൈസ്തവ മിഷണറിമാർക്ക് പണ്ട് കാലത്തൊന്നും ഒരു തർക്കമില്ലായിരുന്നു. ക്രൈസ്തവ മിഷണറിമാർ ബീഹാറിലൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ. ഉടനെ സ്വർഗത്തിൽ വിടാമെന്ന് പറഞ്ഞ ഒരു പാർട്ടി കഴിയുന്നു. അത് ശ്രദ്ധിച്ച് കേൾക്കണം. ഉടനെ സ്വർഗത്തിൽ അപ്പോൾ അവർ മറ്റു മതങ്ങൾ ചീത്തയാന്ന് പറയുകയാണ്, പഠിപ്പിക്കുകയാണ്. ഓട്ടോമാറ്റിക്കായിട്ട് സ്വാഭാവികമായിട്ട് ഇപ്രായം വരും. അപ്പോൾ ഈ പരസ്യമായിട്ട് മദ്രസയിലെ പാഠങ്ങൾ കേൾക്കട്ടെ, പള്ളിയിലെ ബൈബിൾ ക്ലാസ് കേൾക്കട്ടെ, ഗീതാ ക്ലാസ് മറ്റുള്ളവർ കേൾക്കട്ടെ, മറ്റ് മതങ്ങളെക്കുറിച്ച് ഇവരെന്ത് പഠിപ്പിക്കുന്നതെന്നൂടെ അറിയണം.
ഏതായാലും തുടർന്നും ഇതിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വരിക തന്നെ ചെയ്യും.
വരും.